ലക്ഷങ്ങൾ വിലയുള്ള പഞ്ചവർണ്ണ തത്തയെ ഓൺലൈനിൽ വിൽപ്പനയ്ക്ക് വെച്ച് പലരിൽ നിന്നായി ലക്ഷങ്ങൾ തട്ടിയ യുവാവ് പിടിയിൽ. തിരുവനന്തപുരം സ്വദേശി നിവിൻ ഫെർണാണ്ടസ് എന്ന റിയാസിനെ വളാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തു. ഫേസ്ബുക്ക്, വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ തത്തയുടെ ഫോട്ടോ സഹിതം പരസ്യം ചെയ്തായിരുന്നു തട്ടിപ്പ്.
ഫെർണാണ്ടസ് എന്ന് പറയുന്ന ആള് പിന്നീടാണ് അതൊക്കെ മനസ്സിലായത്. അസ്ലം മാർത്താണ്ഡം എന്ന് പറഞ്ഞ പേരില്ലേ എന്നോട് കോണ്ടാക്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ സംസാരിച്ച്. അപ്പോൾ ഒരു പെയർ റോസില്ല, റെഡ് ഫയർ റോസില്ല, 38,000 റുപ്യാണ് അതിന്റെ വില വരുന്നത്. അപ്പോൾ അത് ഞാൻ പുള്ളീന്റെ കയ്യിലുണ്ട്, അതിന്റെ ഫോട്ടോ ഒക്കെ അയച്ചു തന്നെ എനിക്ക്. അപ്പോൾ
ഈ നിവിൻ ജെ ഫെർണാണ്ടസ് എന്ന് പറഞ്ഞ വ്യക്തി, നിവിൻ ജെ ഫെർണാണ്ടസ് അല്ല എന്നോട് പറഞ്ഞത്, അവൻ എന്നോട് പറഞ്ഞത് റിസ്വാൻ എന്ന് പറഞ്ഞത്, റിസ്വാനാണ് പേര് പറഞ്ഞത്. പാലക്കാട് ചിറ്റൂരാണെന്നും പറഞ്ഞു. ഒരു ഗ്രേ പാരറ്റിന്റെ കുഞ്ഞിനെ വാങ്ങാൻ വേണ്ടി 35,200 രൂപ എന്റെ കയ്യിൽ നിന്നും ഞാൻ, എന്റെ സുഹൃത്ത് ഹംസ ഉണ്ട്.
വീട്ടിൽ വളർത്താൻ പറ്റിയ പഞ്ചവർണ്ണ തത്തയെ വിൽപ്പനയ്ക്കുണ്ടെന്ന് സമൂഹ മാധ്യമങ്ങളിൽ പരസ്യം ചെയ്ത് പണം തട്ടി മുങ്ങിയെന്ന വളാഞ്ചേരി ഇരുമ്പിളിയം സ്വദേശിയുടെ പരാതിയിലാണ് അറസ്റ്റ്. പഞ്ചവർണ്ണ തത്തയെ വിൽക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് പലരിൽ നിന്നായി പണം തട്ടിയ തിരുവനന്തപുരം വടശ്ശേരിക്കോണം സ്വദേശി നിവിൻ ജെ ഫെർണാണ്ടസ് എന്ന റിയാസിനെയാണ് വളാഞ്ചേരി പോലീസ് പിടികൂടിയത്. തമിഴ്നാട്ടിൽ നിന്നാണ് റിയാസിനെ അറസ്റ്റ് ചെയ്തത്. ലക്ഷങ്ങൾ വിലമതിക്കുന്ന പഞ്ചവർണ്ണ തത്തകളെ തരാമെന്ന് പറഞ്ഞ് നിരവധി ആളുകളെ നിവിൻ കബളിപ്പിച്ചതായി പരാതിയുണ്ട്.
എന്റെ പേര് ബിനീഷ് എന്നാണ്. ഞാൻ കോഴിക്കോട് കാരന്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വീട്. കാരന്തൂരിലെ കൊളായിത്താഴം പെട്രോൾ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഞാൻ കുറച്ച് ബേഡ്സിനൊക്കെ വളർത്തുന്ന ആളായിരുന്നേ. അപ്പോൾ അങ്ങനെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ചെയ്തിരുന്നു, പിന്നെ റോസില്ല ആരുടെ കൊടുക്കാനുണ്ടോ എന്നുള്ള, കൊടുക്കാനുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കാൻ പറഞ്ഞു. അങ്ങനെ ഈ അസ്ലം എന്ന് പറഞ്ഞ ആള്, അസ്ലം മാർത്താണ്ഡം എന്ന് പറഞ്ഞ പേരിലാണ് ഈ നിവിൻ ഫെർണാണ്ടസ് എന്ന് പറയുന്ന ആള് പിന്നീടാണ് അതൊക്കെ മനസ്സിലായത്. അസ്ലം മാർത്താണ്ഡം എന്ന് പറഞ്ഞ പേരില്ലേ എന്നോട് കോണ്ടാക്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ സംസാരിച്ച്. അപ്പോൾ ഒരു പെയർ റോസില്ല, റെഡ് ഫയർ റോസില്ല, 38,000 റുപ്യാണ് അതിന്റെ വില വരുന്നത്. അപ്പോൾ അത് ഞാൻ പുള്ളീന്റെ കയ്യിലുണ്ട്, അതിന്റെ ഫോട്ടോ ഒക്കെ അയച്ചു തന്നെ എനിക്ക്. അപ്പോൾ കുറച്ച് ഒക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ വീണ്ടും വിളിച്ചു, എന്നോട് പറഞ്ഞ് ഇന്നാണെങ്കിൽ നമുക്ക് പുലർച്ചയ്ക്ക് വണ്ടി വരുന്നുണ്ട്, ആ വണ്ടിയിൽ കയറ്റി വിടാം, അതാകുമ്പോൾ പിന്നെ പ്രശ്നമില്ല, ഞങ്ങൾക്ക് രാവിലെ അവിടുന്ന് കളക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞു ഫണ്ടിന്റെ ഒരു ചെറിയ ഇഷ്യൂസ് ഉണ്ട്, ഫണ്ട് എന്റെ കയ്യിൽ അത്ര പൈസ പെട്ടെന്ന് എടുക്കാനില്ല. അപ്പോൾ ഞാനൊരു 10,000 15,000 ഒക്കെ ആണെങ്കിലും ഒക്കെ ഇവിടുന്ന് തിരുമറിയാക്കുന്നത്, ഇത്രയും വലിയ എമൗണ്ട് എന്റെ കയ്യിലില്ല, അങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു കുഴപ്പമില്ല, അത് നിങ്ങൾ രാവിലെ ആരോടെങ്കിലും അറേഞ്ച് ചെയ്തിട്ട് പിറ്റേന്ന് തന്നാൽ മതി. ഇത് ആഗസ്റ്റ് 8-ാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്, 2022 ആഗസ്റ്റ് 8-ാം തീയതി. അപ്പോൾ പുള്ളി പറയുന്നത് എന്താ വെച്ചാൽ നിങ്ങൾ അത് ആരോടെങ്കിലും ഒന്ന് മേടിച്ചിട്ട് തന്നാൽ മതി, കുഴപ്പമില്ല, ഞാൻ ബേഡിന് എന്തായാലും കയറ്റി വിടാം, എന്നൊന്നും കുഴപ്പമില്ല, നിങ്ങൾ ബാക്കി വൈകുന്നേരം ആകുമ്പോഴേക്കോ ഇനി ഇപ്പം നാളെ ആയാലും കുഴപ്പമില്ല, പാർട്ടിനോട് ഞാൻ പറഞ്ഞു നിർത്തിക്കോളാം, എനിക്ക് അറിയുന്ന ആളുകളാണ്, കുഴപ്പമില്ല, ഞാനത് വേണ്ട രീതിയിൽ ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ്റെ ഒരാളുടെ നമ്പറാണ്, നിങ്ങളൊന്ന് വിളിച്ച് കൺഫേം ആയിക്കാളെ എന്ന് പറഞ്ഞിട്ട് ആളെ നമ്പറും തന്നു. ഞാൻ ആളെ വിളിച്ചു നോക്കുമ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ നിങ്ങളെ ബോക്സ് നമ്പർ 9 ആണ്, കോഴിക്കോട് എത്തുമ്പോൾ വിളിക്കാന്ന് പറഞ്ഞു. അത് പുള്ളീൻ്റെ ഇയാളെ തന്നെ വേറെ ഒരു നമ്പറായിരുന്നു, വേറെ ആരോ കൊണ്ട് സംസാരിപ്പിച്ചതായിരുന്നു. അതൊക്കെ പിന്നീടാണ് മനസ്സിലായത്. അപ്പോൾ നമ്മൾ ഇയാളെ പിന്നെ തന്നെ അക്കൗണ്ടിലേക്ക് ഒരു 20-ഉം ഒരു 18 ആയിട്ട് 38,000 റുപ്യ പിറ്റേന്ന്, അതായത് 9-ാം തീയതി ഉച്ചയാകുമ്പോൾ, 9-ാം തീയതി രാവിലെ ആ പൈസ നമ്മളിവിടുന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്ത ആൾക്ക്. അപ്പോൾ പിന്നീട് വൈകുന്നേരമായപ്പം വീട് വന്ന് വണ്ടി എത്തിയില്ല എന്ന് പറഞ്ഞ് അങ്ങനെ വിളിച്ചപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഫോണെടുത്തു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഫോണില്ല.
ഫേസ്ബുക്ക്, വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയും ഓൺലൈനായും പഞ്ചവർണ്ണ തത്തകളെ വിൽപ്പനയ്ക്ക് എന്ന് പരസ്യം ചെയ്തായിരുന്നു തട്ടിപ്പ്. 3.5 ലക്ഷം രൂപയ്ക്ക് വിൽപ്പന കരാറാക്കി പലരിൽ നിന്നായി പണം വാങ്ങി. തുടർന്ന് റിയാസിന്റെ വിവരം ഇല്ലാതായതോടെ ഇരുമ്പിളിയം സ്വദേശി വളാഞ്ചേരി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് പരാതിക്കാരനായ ഈ യുവാവ് തന്നെ നടത്തിയ അന്വേഷണത്തിൽ നിരവധി ആളുകൾ റിയാസിന്റെ ചതിക്ക് ഇരയായതായി മനസ്സിലായി. ഇതോടെ കൂടുതൽ ആളുകൾ പരാതിയുമായി പോലീസിനെ സമീപിച്ചു.
ഈ നിവിൻ ജെ ഫെർണാണ്ടസ് എന്ന് പറഞ്ഞ വ്യക്തി, നിവിൻ ജെ ഫെർണാണ്ടസ് അല്ല എന്നോട് പറഞ്ഞത്, അവൻ എന്നോട് പറഞ്ഞത് റിസ്വാൻ എന്ന് പറഞ്ഞൊരു റിസ്വാനാണ് പേര് പറഞ്ഞിരുന്നത്. പാലക്കാട് ചിറ്റൂരാണെന്നും പറഞ്ഞു. ഒരു ഗ്രേ പാരറ്റിന്റെ കുഞ്ഞിനെ വാങ്ങാൻ വേണ്ടി 35,200 രൂപ എൻ്റെ കയ്യിൽ നിന്നും ഞാൻ, എൻ്റെ സുഹൃത്ത് ഹംസ ഉണ്ട്, മഞ്ചേരി ചെറുകോട് ആണ് അവൻ്റെ പേലേപ്പുറം, ആ ഭാഗത്താണ് അവൻ്റെ വീട്. അവന് മറ്റേ അവനും കൂടി 35,200 രൂപ അയച്ചു കൊടുത്തിരുന്നു. പിന്നെ എന്നോട് മഞ്ചേരി പുതിയ സ്റ്റാൻഡിൽ വരും, അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ് ഒരു രാത്രി ഒരു 9 മണിക്ക് അവിടെ വരും. അങ്ങനെ ഒരു 10-11 മണി വരെ എന്നെ അവിടെ നിർത്തിയിട്ട് അവൻ ഫോൺ ഓഫാക്കി. അതോടുകൂടി ആള് ശരിയ സംഭവം പറ്റിക്കപ്പെട്ടു എന്ന് മനസ്സിലായി.
സമാന സ്വഭാവമുള്ള എല്ലാ കേസുകളും ഒറ്റക്കേസാക്കി രജിസ്റ്റർ ചെയ്ത് പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ തമിഴ്നാട്ടിൽ നിന്നുമാണ് പ്രതിയെ പിടികൂടിയത്. പരാതിക്കാരനായ ഇരുമ്പിളിയം സ്വദേശിയിൽ നിന്ന് 2 ലക്ഷത്തിലേറെ രൂപ തട്ടിയെടുത്ത ശേഷം ഇയാൾ ഫോൺ ഓഫ് ചെയ്ത് മുങ്ങുകയായിരുന്നു. പരാതിക്കാരനും സുഹൃത്തും തന്ത്രപൂർവ്വം നടത്തിയ നീക്കത്തിനൊടുവിൽ പ്രതി ഒളിവിൽ കഴിയുന്ന സ്ഥലം കണ്ടെത്തി പോലീസിൽ വിവരമറിയിച്ചു. നിരവധി പേരെ തട്ടിപ്പിനിരയാക്കി മുങ്ങിയ ചരിത്രമുള്ള നിവിന്റെ പേരിൽ നിരവധി സ്റ്റേഷനുകളിൽ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Valanchery.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, വളാഞ്ചേരി.